ഹലോ, അടൂർ ഫാമിലിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എല്ലാവരും വിചാരിക്കില്ലേ എന്താ എങ്ങോട്ട് പോവാന്നൊക്കെ. ഇന്ന് മകരവിളക്കായതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോവാട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലമാണേ. ഞാൻ മാത്രമല്ല അവരും ഉണ്ട്. അവർ ദാണ്ട് ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അപ്പം അച്ഛനും മോളും ദാണ്ടെ നടന്നു പോവുക കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഒരു കനാലാണിത്. ആ കനാലിൻ്റെ സൈഡിൽ കൂടാ പോകുന്നത്. അവർ രണ്ടുപേരും നല്ല കാര്യമൊക്കെ പറഞ്ഞ് നടന്നു പോവുക. ഞാൻ പുറകെ വീഡിയോ എടുത്തുണ്ട് കേട്ടോ. സാരി ഉടുത്തേക്കുന്നത് കൊണ്ട് അവരുടെ ഒപ്പം നടക്കാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. സാരമില്ല, നമുക്ക് പതുക്കെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോകാവേ. പിന്നെ പിങ്കുവിൻ്റെ ഒരു കൂട്ടുകാരി അമ്മയുടെ വീടാട്ടോ ഇത്. പിങ്കുവിനെ ഭയങ്കര ഇഷ്ടമാണേ ആ അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ അവളെ. പിന്നെ എല്ലാവരും ഇന്ന് സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഈ അമ്പലത്തിൽ പോവാമേ. സുഖമായിട്ടിരിക്കുന്നോ? മമ്മ എന്തേ? ആ അമ്പലത്തിൽ പോവാ. ഞാൻ അവരോട് അമ്മമ്മയോടൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും അങ്ങ് മുന്നേ പോയി കേട്ടോ എന്നെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മകരവിളക്കായതുകൊണ്ട് മകരജ്യോതി കാണാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുമായിരിക്കും അല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് രാവിലെ, ഇന്നലെ രാത്രിയിലെ തീരുമാനിച്ചതാണ് ഇന്ന് നല്ലൊരു ദിവസമായതുകൊണ്ട് അമ്പലത്തിൽ പോയൊന്ന് തൊഴുതിട്ട് വരാമെന്നേ. കുറേ ദിവസമായി പോയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതിനുവേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ അതാണ്ട് നല്ല ലൈറ്റിൻ്റെ പ്രശ്നമുണ്ടല്ലേ. ഇതൊക്കെ പോകുന്ന വഴിയാട്ടോ, നമുക്ക് തൊട്ടടുത്താണേ. ഇപ്പോൾ പോകുന്ന ഒരു അപ്പൂപ്പൻ്റെ അമ്പലത്തിലാട്ടോ. നമ്മൾക്ക് എന്ത് പറഞ്ഞാലും ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ഒരു അപ്പൂപ്പൻ്റെ അമ്പലത്തിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ കാടാട്ടോ, കാടും വയലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണേ. സാരി ഉടുത്തേക്കുന്നതുകൊണ്ട് കയറി വരാനൊരു ബുദ്ധിമുട്ട്.
കാട്ടിലാണ് കുതിരയും
ഒരു ജാടയുള്ള ഒരാളാട്ടോ പത്തനംതിട്ടക്കാരൻ എന്ന് പറയുമ്പോൾ അല്ലേ പൊതുവെ.
അതിലെന്താ എനിക്ക് അഭിമാനിച്ചുകൂടി?
കാരണം ഞാൻ ഇടുക്കിക്കാരിയാണ്. പക്ഷെ നമുക്ക് അഭിമാനമായിട്ട് പറയാൻ ഒന്നും ഇല്ലെന്നല്ല, എങ്കിലും പത്തനംതിട്ടക്കാർക്ക് ഒരു അഹങ്കാരമുണ്ട് കേട്ടോ, അവരുടെ നാട്ടിലെ അയ്യപ്പൻ ഉള്ളെന്ന് പറയുന്നുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നേ. കോളേജിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് അതുപോലെ പന്തളം കൊട്ടാരം കാണാനിടയായി. അപ്പോൾ എനിക്ക് വലിയ അറിവ് ഒന്നും ഇല്ലായിരുന്നു പന്തളം കൊട്ടാരത്തെ പറ്റി. അപ്പോൾ ഒരു ദിവസം ഞാൻ ഓർക്കാതെ തന്നെ അന്ന് ഇവിടുന്ന് അയ്യപ്പൻ്റെ ആഭരണങ്ങൾ കൊണ്ടുപോകുന്ന ആ ഒരു ചടങ്ങിന് മുന്നേ എന്നെ ഏട്ടായി കോളേജിൽ നിന്ന് വന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ.
അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം അയ്യപ്പൻ കളിച്ച് നടന്ന വീടാ, അയ്യപ്പൻ്റെ സ്ഥലങ്ങളാ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു അഭിമാനമായിരുന്നു കേട്ടോ. അതൊന്ന് നേരി ആ മണ്ണിലൊന്ന് കാല് ചവിട്ടാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ
അമ്പലം എത്തിയില്ല കേട്ടോ, ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട് ബാക്കി.
അമ്പലത്തിൻ്റെ മണിയടിക്കുന്ന സൗണ്ട് കേൾക്കാം.
ആ രാവിലെ റെഡി ആവണമെന്ന് പറഞ്ഞതാ, രാവിലെ പോയിട്ട് വരാമെന്ന് അല്ലേ? എന്നിട്ട് എപ്പോഴാണ് റെഡിയായി?
7:30ആയി. ഞാൻ 6 മണിയപ്പോൾ എഴുന്നേറ്റാട്ടോ. പക്ഷെ എൻ്റെ കൂടെ ഏട്ടായും കൂടെ എഴുന്നേറ്റില്ലെങ്കിൽ എനിക്കൊരു തൃപ്തി ആകത്തില്ല. എന്താണെന്ന് വെച്ചാലേ അങ്ങനെ അങ്ങ് ഉറങ്ങണ്ട, അങ്ങനെ ഒരു മനസ്സാട്ടോ എനിക്ക്. അങ്ങനല്ലേ. പക്ഷെ എൻ്റെ കൂടെ വന്നിരുന്ന് ഞങ്ങൾ ഒരുമിച്ചൊരു കാപ്പിയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് റെഡി ആവത്തുള്ളൂ കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഒരു മൂഡോ ഒറ്റയ്ക്ക് ജോലി ചെയ്യുമ്പോഴേ.
പിങ്കു പിങ്കു ചാച്ചൻ തന്നെ എണീറ്റിട്ട് ഒരു 5 മിനിറ്റ് പോലും ആയില്ലല്ലോ റെഡി. പെട്ടെന്ന് റെഡി ആയില്ലേ? അമ്മ ഒരുപാട് താമസിച്ചേ.
ചാച്ചനെന്താ ഇനി കാണിച്ച്
അമ്മ പിങ്കു എവിടെ പോ?
ഞാൻ അമ്പലത്തിൽ പോവാ.
അമ്പലത്തിലോ? ഏതമ്പലത്തിലാ?
അയ്യപ്പന്റെ.
അയ്യപ്പൻ്റെ. അടുത്തെത്തി, അമ്പലത്തിന് തൊട്ടടുത്തെത്തി.
ഇനി ഒരു കയറ്റം കേട്ടോ.
ആണ്ടാ ഇനി ഒരു ചെറിയൊരു കയറ്റമുണ്ട്.
എൻ്റെ പൊന്നെ, ഒന്നാമത് ഞാനാണ് വീഡിയോയ്ക്കകത്ത് സംസാരിക്കുന്നുണ്ടല്ലോ, അണയ്ക്കുന്നുണ്ട് നല്ലപോലെ.
ആ കയറ്റോടെ കയറി കഴിഞ്ഞാൽ അമ്പലത്തിനടുത്തെത്തും. എന്ത്
അപ്പൊ എല്ലാവരും ക്ഷമിക്കണം, അണയ്ക്കുന്നുണ്ടേ.
അതാ കയറ്റം കയറിയിട്ടാണ് അങ്ങനെ നടക്കുന്നില്ല.
കുറച്ച് ദിവസമായിട്ട് ഇപ്പം നടക്കുന്നില്ല വീട്ടിൽ.
അതാ
അതവിടെ കിടക്കട്ടെ.
വാ വാ.
കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ നടന്നിട്ട് കേട്ടോ. നേരത്തെ കോളേജിൽ പോകുമ്പോൾ ഇങ്ങനെ അങ്ങ് നടക്കാനുണ്ടായിരുന്നു. അപ്പൊ ആ പ്രശ്നമില്ല. ഇപ്പൊ വീട്ടിൽ ഇരുന്ന് ഫുഡടിയല്ലേ പരിപാടി. അതുകൊണ്ട് അണയ്ക്കുന്ന എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
എന്തോ പരിപാടി ഉണ്ടോ ഇവിടെ അമ്പലത്തിൽ?
ഇന്നും അന്നദാനമൊക്കെ കാണുമായിരിക്കും. എല്ലാ വിശേഷ ദിവസവും ഇവിടെ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ.
അതല്ല വിഷയം. പിങ്കു ഫ്രണ്ടിൽ നടന്നു പോവാ.
സൂപ്പറാണ്.
പിങ്കു എവിടെ പോവാ? അമ്പലത്തിൽ.
അവള് തന്നെ സെലക്ട് ചെയ്ത ഉടുപ്പാണേ.
അവൾക്ക് വേറൊരു ഉടുപ്പ് എടുത്ത് വെച്ച് അവൾക്കത് വേണ്ടത്.
വേറെ ഞങ്ങളുടെ പോലെ മാച്ചായിട്ടൊരു ഗൗൺ അവൾക്ക് എടുത്ത് വെച്ചേ. പക്ഷെ അത് അവൾക്ക് വേണ്ട. അവള്
കണ്ടോ കൂടെ ഇങ്ങനെ ആർച്ച് രീതിയിൽ ഡിസൈൻ ചെയ്തേക്കുന്നുണ്ടോ? നടക്ക് നടക്ക്.
നല്ലൊരു ഒരു പോസിറ്റീവ് വൈബാട്ടോ ഇവിടെ വരുമ്പോൾ. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ഭയങ്കര ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. വലിയ സൗണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ പിന്നെ ഒരു സൗണ്ട് കേൾക്കുന്ന വീട്ടിൽ
ഇങ്ങനെ ഇങ്ങനെ മാറി ചെറിയ ഇതായതുകൊണ്ട് കുഴപ്പമില്ല നമുക്ക്. അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ പോയിട്ട് കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒരു റിലാക്സാണ്, ഒരു മനസ്സൊക്കെ
മനസ്സൊക്കെ ഏകാഗ്രത
ഇത് പൊക്കം കയറിയോ?
ഒരുപാട് നാളായി നമ്മളിവിടെ വന്നിട്ട്.
ഒന്ന് കാണിച്ചേ.
ഒന്നും കാണിക്കണ്ട.
അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നോണ്ട്
അവിടെ ആദ്യ ശ്ലോകം മംഗളാചരണമായി കവിനായകൻ
പ്രസാദമൊക്കെ അല്ലേ? കുറേ പായസം അങ്ങോട്ട് നൈസായിട്ട് അങ്ങ് തട്ടി അങ്ങ് വീഴിക്കുക കേട്ടോ. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദമൊന്നുമില്ല.
താണ്ട്
ചെയ്തു വേദവ്യാസ
ആരും
നിന്ന്
കൽക്കണ്ടം കൽക്കണ്ടം.
സർവജ്ഞനായി സർവജഗൽക്കാരണനായി സർവഭോഗങ്ങൾക്കെല്ലാം
അപ്പൊ താണ്ടേ
പിങ്കുന് വേണ്ട പിങ്കു.
ജ്ഞാനസ്വരൂപനായി
എന്നാ ഇന്നാ കളിക്കണ്ട എന്നാ.
മൈക്കിൻ്റെ ശബ്ദം ഉണ്ടോ? അതുപോലെ അമ്പലത്തിനകത്ത് നിന്നുകൊണ്ട് വീഡിയോ കേട്ടോ, അതുകൊണ്ട് അവിടെ മാത്രം കാണിക്കാൻ കേട്ടോ.
നമുക്ക് ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ
ആ
തേങ്ങ
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല ഇന്നലെ.
ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത് കേട്ടോ പ്രസാദം.
നിറയെ ചിറപ്പായിരുന്നു കേട്ടോ.
പായസം ഉണ്ടായിരുന്നു, പൊങ്കാല ഉണ്ടായിരുന്നു.
ആ ഞങ്ങള് അവിടെ പോയിരുന്ന ഒരു പ്രത്യേകത എന്ന് പറയാ, പായസം കൊണ്ട് വെക്കുന്നത് മാത്രം ഓർമ്മയുണ്ട്, പക്ഷെ പെട്ടെന്ന് തീർന്നു കേട്ടോ. എല്ലാവർക്കും പ്രിയപ്പെട്ടതല്ലേ അമ്പലത്തിലെ പായസം എന്ന് പറയുന്നത്. നല്ല തേങ്ങ ഒക്കെ ഇട്ട് ശർക്കര ഒക്കെ ഇട്ട് സൂപ്പറായിരുന്നു അല്ലേ ആ പായസം. അപ്പം ഞങ്ങള് പായസം കഴിച്ച് അവിടെ ഒരു മതിലുണ്ടേ, ആ മതിലേലോട്ട് പോയി ഇരുന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പായസം അല്ലേട്ടി, പാൽ പായസം, പിന്നെ എല്ലാ പൊങ്കാല ഉണ്ടായിരുന്നു. പൊങ്കാല വെച്ചവരെല്ലാം ഞങ്ങൾക്കൂട്ട് പായസം തന്നു. അങ്ങനെ ഒന്നും വെറും വയറോടെ പോയിട്ട് ഇപ്പം വയറൊക്കെ ഫുള്ളായിട്ട് തിരിച്ചു വന്നേക്കും കേട്ടോ.
ഞാൻ അമ്പലത്തിൽ നിന്ന് പ്രസാദമാണല്ലോ, അപ്പം നമുക്ക് ഒരല്പം കഴിച്ചാലും നമുക്കത് തൃപ്തിയാവും.
കൃത്യം.
ഇത് ഞാൻ നോക്കിയപ്പോൾ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തട്ടി അങ്ങ് വിഴുങ്ങുമോ പായസം ഒരു സൈഡിൽ നിന്ന്. പിങ്കു, പായസം ഇഷ്ടപ്പെട്ടോ? പായസം കൊള്ളായിരുന്നോ? ആ, അവള് മുന്നേ പോവാടോ.
നമ്മളിവിടെ അയ്യപ്പൻ്റെ അമ്പലം എന്ന് പറയുന്നത് ദൂരെയല്ലേ?
അല്ല, അടുത്തൊക്കെ അയ്യപ്പൻ അമ്പലമുണ്ട്.
ഉണ്ടോ?
ഇത് തൊട്ട് ഒരുപാട് നാളായി ഇങ്ങോട്ട് വന്നിട്ട്. ഈ ചെറുപ്പ് അല്ല, ഇതിനെ തുടങ്ങിയപ്പോൾ കഴിഞ്ഞ കണക്കെ നമ്മൾ ഒരു വട്ടം കഞ്ഞി കുടിക്കാൻ ഇവിടെ വന്നതേ ഉള്ളൂ.
ഇവിടെ പൊങ്കാല ഇടുന്ന കാര്യം പക്ഷെ ആ
പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. നല്ലൊരു കൂടുതൽ പേരും നമുക്കെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇല്ലയുള്ളൂ അമ്പലത്തിൽ പോകാറുള്ളൂ.
കഞ്ഞി കുടിക്കാൻ ഇവിടെ വന്നായിരുന്നു കേട്ടോ.
അല്ലാത്ത പക്ഷം പോകത്തില്ലല്ലോ.
കൂടുതൽ പേര് ചിലരൊക്കെ.
പക്ഷേ
ആ
നമ്മൾ മനസ്സിൽ തോന്നുമ്പോൾ പോവാം. അപ്പം ഇന്നലെ ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നി നാളെ മകരവിളക്കല്ലേ, അപ്പം അമ്പലത്തിലൊക്കെ ഒന്ന് പോവാം. ഒരുപാട് നാളല്ലേ, ബാക്കിയുള്ള ദിവസങ്ങളൊന്നും സമയം കിട്ടുന്നില്ല. ഞായറാഴ്ച പിന്നെ ഒരു ദിവസം ഓഫ് കിട്ടുന്നു. വർക്കില്ലാത്ത ദിവസം കിട്ടുമ്പോഴത്തേക്ക്
വായി വെക്കല്ലോ കേട്ടോ.
ബാക്കിയുള്ള വീട്ടിലെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുടുംബം നമുക്ക് ഒട്ടും ടൈം കിട്ടത്തില്ല. ഇന്നാകുമ്പോൾ ഫ്രീയാണ്, ഫുൾ ഫ്രീയാണ്. അയ്യോ, അടുത്ത് തന്നെ കേട്ടോ.
എന്റെ കയ്യിൽ കായാട്ടോ.
അവിടെ ഇങ്ങനെ അമ്പലം ഇങ്ങനെ റോഡാ, ഇതുവഴി കയറി വരുവാ. എന്താ പെങ്കോ,
എന്റെ കയ്യിലൊരു എന്റെ കയ്യിലൊരു ചെടിയാട്ടോ.
എന്താ ചെടിയായിരിക്കുന്നത്? ഇതേ തന്നെ കാട്ടുചെടിയാ വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് അടിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. മീനോ അമ്പലത്തിൽ പോയിട്ട് വന്നേ ഉള്ളൂ, വീട്ടിൽ പോലും എത്തിയില്ല. അപ്പം ഇതിന് മീൻ വേണോ?
ഈ 2 ദിവസം കൊണ്ട് മീൻ കിട്ടുന്നില്ല നമുക്ക് കേട്ടോ.
അതൊരു വരുമായിരിക്കും.
കുറച്ച് കപ്പ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കപ്പയും മീനും വേവിച്ച് കഴിക്കാൻ ഒരു കൊതി.
കുഞ്ഞിച്ചക്ക
നോക്കിയിരിക്കുമ്പോൾ മീൻ വരത്തില്ല. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ
ചക്ക
അയ്യോ,
മീൻ മേടിച്ചോണ്ട് പോകാമെന്ന് പറഞ്ഞു.
കുഞ്ഞിച്ചക്കനാ
ഏട്ടാ ഈ പൈസ എടുത്തായിരുന്നു.
അമ്മ കുഞ്ഞിച്ചക്ക
എടുത്തായിരുന്നു.
അമ്പലത്തിൽ പോകുമ്പോൾ ഞങ്ങൾ പേഴ്സൊന്നും കൊണ്ടുപോകാറില്ല.
ഇതെന്തോ പെങ്കു,
കുഞ്ഞിച്ചക്കയാ.
കുഞ്ഞിച്ചക്കയാണോ?
അമ്മ വലിച്ചക്ക
റബ്ബർ വെട്ടുന്നൊക്കെ കാണിച്ചു.
പിങ്കു കണ്ടോ?
നമ്മുടെ
നിന്റെ കുഞ്ഞിച്ചക്ക.
പിങ്കു കണ്ടോ? വഴി എന്തോ നിന്റെ കയ്യിരിക്കുന്ന പിങ്കു കണ്ടോ? എന്തോ സാ എന്തോ അത്?
കുഞ്ഞിച്ചക്ക.
കുഞ്ഞിച്ചക്ക.
ആഞ്ഞിലിച്ചക്ക.
അത് പലയിടത്തും പറയുന്നത് ആഞ്ഞിലിച്ചക്ക. വഴി കിടക്കുന്ന കല്ലായാലും എന്തോ കമ്പായാലും എല്ലാം കവറും എല്ലാം പറക്കി അങ്ങ് എടുത്തോളൂ.
റബ്ബർ വെട്ടുന്നത് ചിലർക്കൊന്നും അറിയില്ലേ?
പിന്നെ എല്ലാ നാട്ടിലും ഉണ്ട്
ആന്ന് ഇല്ല കേട്ടോ.
റബ്ബറൊക്കെ എല്ലാം.
എന്റെ അമ്മേ
അത് വരത്തില്ല. ഒരാൾ ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങി വന്ന കേട്ടോ. ഡീ വാ, അതിനെ വിളിച്ചു വരുത്താതെ ഇങ്ങനെ നടക്കോ? നടക്കാൻ വയ്യ അമ്മ നിനക്ക്?
വയ്യന്നേ.
കുറേശ്ശെ പായസം കഴിക്കണമായിരുന്നു. ഞാൻ നോക്കിയപ്പോ ഒരു സൈഡിൽ നിന്ന് പറ്റി വരുന്നു. ആ
ആ
അവള് പുറയിലുണ്ട്.
അവള് വീഡിയോക്കകത്ത് വരാറില്ല. ചേച്ചിക്കൊക്കെ അറിയോ?
അറിയായിരിക്കും പിന്നെ. അപ്പൊ
നമ്മള് വഴി നീളെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോവാ ചോദിക്കുന്നു. അപ്പൊ നമ്മളുടെ
കേക്കത്തില്ല, ഉറക്കെ പറഞ്ഞു.
ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തോണ്ട് വരുന്ന വഴിക്ക് ഒരു ചേച്ചി ചോദിച്ചു, വഴി നീളെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോവാണല്ലോ എന്ന്, കുഞ്ഞിനെയും കൂടെ എടുക്കാൻ.
അവളങ്ങ് ഒന്നെങ്കിൽ ഫ്രണ്ടിൽ പോവും, അല്ലെങ്കിൽ പുറകെ പോകുന്നു.
നമ്മുടെ ഒപ്പം അവള് നടക്കത്തില്ല.
നമ്മളൊപ്പം നടക്കത്തില്ല.
ഒരു പക്ഷേ നമ്മുടെ വീഡിയോസ് കണ്ടവരാരെങ്കിലും ആയിരിക്കും.
ആന്നു ആന്നു നമുക്കിതൊക്കെയല്ലേ ഉള്ളൂ സന്തോഷം അല്ലേ?
വീട്ടിൽ നിന്ന് രാവിലെ എല്ലാം കൂടെ പെട്ടെന്ന് റെഡി ആക്കുന്ന സമയത്ത് വീഡിയോ
ഇപ്പൊ തട്ടി വീണേ കണ്ടോ?
ഇപ്പൊ സാഷ്ടാംഗം പ്രണമിച്ചേനെ.
ഇപ്പൊ അമ്മ താഴെ നിന്നൊക്കെ പറക്കി എടുത്താന് പ്രസാദമൊക്കെ.
അത് എല്ലാവരോടും കാര്യം പറഞ്ഞിട്ട് വരുന്ന സമയത്തെ
ഇത് ചെറിയൊരു ഇടവഴിയാ കേട്ടോ. ഇതുവഴി ആകുമ്പോൾ ഷോർട്ട് കട്ട് അടിച്ചു തരാം. അതിനുവേണ്ടി കയറി വന്നതാണ്ട് ഇതുവഴി.
എന്നെ നല്ല വഴി കൂടെ കൊണ്ടുവരാനുള്ളതിന്,
പക്ഷെ ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ പറക്കി എടുക്കേണ്ട വന്നേനെ അമ്മൂനെ.
എന്നെ നല്ല വഴി കൂടെ കൊണ്ടുപോകാനുള്ള ഉള്ളതിന് കൂടാ കുടുക്കി കൂടെ കൊണ്ടുവന്നിട്ട്
നല്ല വഴി ഇതുവഴി ആകുമ്പോ വേഗം കയറും, അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങി വരണ്ടേ. അതാകുമ്പോ നമുക്ക് എളുപ്പം തൊട്ടടുത്ത് തന്നെയല്ലേ.
അതിപ്പോ ഇവിടെ തട്ടിയൊക്കെ വീഴും. കുറച്ച് നാളായി നടന്നിട്ട്, അതുകൊണ്ട്
അവിടെ കിടക്കട്ടെ.
ഒരാള് വീഴാൻ പോകുമ്പോ ഉണ്ടല്ലോ അന്തസ്സായിട്ട് ചിരിക്കുന്നു. അയ്യോ, അതെന്ത് പറഞ്ഞോണ്ടിരുന്നു?
പിന്നെ
എന്താ കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നു?
കൈ ഇങ്ങനെ ചിക്കില്ലാത്തതുകൊണ്ട്. അല്ല, ആ ചേച്ചി ചോദിച്ചതല്ലടി. ആ ചേച്ചി ചോദിച്ചത് എന്താണെന്നറിയോ?
മറ്റേ അമ്മാമ്മയുടെ വീട്ടിൽ നിന്നൊരു പേപ്പർ മേടിക്കുമല്ലോ,
അത് നീ ഇവിടെ അല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, പേപ്പറുണ്ട്.
ഇത് പൊട്ടി.
ആ ചേച്ചി ചോദിച്ചതേ എന്താണെന്ന് വെച്ചാൽ, ഞാനും നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് പോവല്ലേ. അപ്പം ഇതിനകത്ത് കുഞ്ഞില്ലല്ലോ. ആ കുഞ്ഞിനെയും കൂടെ എടുക്ക്, അവളും കൂടെ വീഡിയോ.
ആ അപ്പൊ നമ്മള് പേഴ്സണലായിട്ട് വീഡിയോസ് എല്ലാം എടുക്കുമെന്ന് വിചാരിക്കുമായിരിക്കും.
ആ അല്ല,
വീട്ടുണ്ടല്ലോ മോനെ, തട്ടി വീഴല്ലേ.
കണ്ടോ, കല്ല് കല്ല് തട്ടുന്നുണ്ട്.
ഇവിടെ ഉണ്ടല്ലോ, ഇവക്കൊരു പ്രത്യേകതയുണ്ട്,
റോഡിൽ സെൻട്രലിലോ എല്ലാം കല്ലും എല്ലാം കിടക്കുവാന്നുണ്ടല്ലോ, അതെടുത്ത് മാറ്റി സൈഡിൽ വെക്കും.
അതെല്ലാം എടുത്ത് മാറ്റും. പിന്നെ ഉണ്ടല്ലോ, ഇപ്പൊ അമ്പലത്തിൽ ചെന്നപ്പോഴേ അമ്പലത്തിനകത്ത് കിടക്കുന്ന ഇലകളെല്ലാം പെറുക്കി അപ്പുറത്തോട്ട് കൊണ്ട് കളയുക.
അപ്പുറത്തെ ക്ലീനപ്പ് കണ്ടോ, കല്ല് കല്ല് കല്ല്.
അവൾക്ക് ഇഷ്ടമല്ല ഇങ്ങനെ കിടക്കുന്നത്.
എന്തിനാ വെങ്കു അങ്ങനെ കല്ല് മാറ്റുന്നേ?
ഇതൊന്ന് തട്ടി.
തട്ടി വീഴോ
കല്ല് തട്ടി വീഴുമോ റോഡിൽ കിടന്നാ? ആ
ഇവളങ്ങനെ കേട്ടോ, എവിടെ കല്ല് കണ്ടാലും
അത കുത്തി തന്നെ
ആ
ആണെങ്കിൽ വന്നു പോന്നു.
കിളി പറന്നു പോണോ.
റോഡിന് അടുക്ക് കല്ലൊക്കെ കിടക്കുന്നുണ്ട്. ക്ലീനിങ്. ഇത് എവിടെ ഈ പന ടിന്നൊക്കെ പറിക്കണ്ടോ വന്നേക്കുന്നേ?
ആക്രിവർക്കാരിയാ.
വഴി കിട്ടുന്ന സാധനം മൊത്തം ഉള്ള കയ്യിലുണ്ട്. പിന്നെ ഇനിയിപ്പോൾ വീടെടുക്കാറായി.
ഇനിയിപ്പോ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ.
ഇത്രയും ദൂരമുള്ളൂ കേട്ടോ, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാം. പക്ഷെ എന്നാൽ തന്നെ
വാടാ, ദൂരമുണ്ട്.
എത്രയോ നാളായി പോയിട്ടില്ലയോ. ഈ ഇടയ്ക്കാണ്ട് ഒരു വട്ടം കഞ്ഞി കുടിക്കാൻ പോയി, അതിനുശേഷം പിന്നെ പോയിട്ട് അടുത്ത ആ ഈ വൃശ്ചികം തുടങ്ങിയ ശേഷം സ്റ്റാർട്ട് ചെയ്തതിനാ
അത് അടുത്താ പോയത്, ഒത്തിരി ലോങ് ഒന്നും ആയില്ല നമ്മൾ പോയിട്ട്. ആ വൃശ്ചിക മാസത്തിൽ തന്നെയാ പോയത്. പോയി കഞ്ഞി കുടിച്ചു.
ചെറുപ്പമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഞ്ഞി കുടിച്ച് പിന്നെ പോണം പോണം പോണം.
പിന്നെ ഒരു ദിവസം കഞ്ഞി കുടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഒരു ദിവസം ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടു ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇതുപോലെ ഇവിടെ വന്ന് കഞ്ഞിയൊക്കെ കുടിക്കണമെന്ന് പറഞ്ഞിരുന്നപ്പം 1 മണി 2 മണി ആയ അന്നേരം ഓർമ്മയുണ്ടോ? അപ്പൊ താഴത്തെ അമ്മ കഞ്ഞി വിളിച്ചു കൊണ്ട് തന്നു.
അന്ന് നമ്മൾ കഞ്ഞി കുടി പോണം പോണം ഒരു മണിക്ക് മുന്നേ
ഒരു 2 അതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ഷോർട്ട് ഇട്ടിട്ടുണ്ട്.
1 മണിക്ക് മുന്നേ പോകണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ അന്ന് പിന്നെ എന്തോ കാരണമായിട്ട് ലേറ്റ് ആയതുകൊണ്ട് പിന്നെ സമയം അങ്ങ് പോയി.
ലേറ്റ് ആയിട്ട് പിന്നെ അവിടെ നിന്ന് ഇവിടെ വരെ എത്തുമ്പോഴത്തേക്കും
എന്തോ ഒരു ജോലി ചെയ്തുകൊണ്ട് സമയം അങ്ങ് പോയി. പിന്നെ ഒരു 1:30 2 മണിയായി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനിയും പോയിട്ട് കിട്ടത്തില്ല, തീർന്നു കാണുമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ എന്ത് ചെയ്യുക, ആഗ്രഹിച്ചതല്ലേ പോയി കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പം കുറച്ചൊരു കഴിഞ്ഞപ്പോഴത്തേന് താഴത്തെ വീട്ടിലെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ആ ദാണ്ടെ അമ്പലത്തിലെ പ്രസാദം ഉണ്ട് പറഞ്ഞു.
മനസ്സങ്ങ് വിഷമിച്ചു. കഞ്ഞി
അത് ഒരുപാട് ഇഷ്ടം പോലെ. അതിൻ്റെ ഒരു റീലാണ് നമ്മൾ ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ ചാനലിൽ.
ഇതാണ് വാരാന്ന്, വാര, വാഴയല്ല വാര.
വാര
അത് വാഴ ഉണങ്ങി കിടക്കും.
വാരയല്ല, വാഴ വാഴ ആ
വാഴ.
ആ വായ.
വാഴ.
ഞാനൊരു പൂച്ച നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി.
ഞങ്ങളുടെ ഭവനത്തിൽ എത്തിച്ചേരുകയാണ്.
എത്തി.
ഇതാണ്ട് ആദ്യമായിട്ട് വിരിഞ്ഞൊരു പൂന്ന് കാണിച്ചു കൊടുത്തു.
ഇങ്ങനെ പിടിച്ച്
എൻ്റെ പിങ്കു പറഞ്ഞ പുച്ഛണം കാണിച്ച്. പിങ്കു ഇതിന് എന്താ പറയുന്നറിയോ? പുഷ്പം എന്ന് പറയാറില്ല, ഞാൻ പുച്ഛണം.
പുച്ചണോ?
ആ പിങ്കു
പിങ്കു എന്തി അവിടെ തന്നെ വെച്ചേക്കുന്നു. പിങ്കു
പിങ്കു പിങ്കു
പിന്നെ വീടൊക്കെ തുറക്കണേ.
ഞാനൊരു കാര്യം മറന്നായിരുന്നു. എൻ്റെ ഫോണ്
എവിടെ പോട്ടെ?
എവിടാന്നറിയത്തില്ല. നമുക്ക് ഒന്നുകൂടെ അമ്പലത്തിൽ പോയിട്ട് വരാം.
അയ്യോ,
ആ ദാണ്ടേ. കിട്ടി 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 കിട്ടി.
രാവിലെ എണീക്കാനൊരു മടിയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവരും ഈ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളേ രാവിലെ കിടന്നുറങ്ങാൻ നല്ല സുഖമായിരിക്കും.
പിങ്കുവിനോട് ഞാൻ ചോദിക്കാവേ ഒരു മിനിറ്റ്. പിങ്കു പുഷ്പം എന്ന് പറഞ്ഞു.
ഊപ്പ ഊപ്പ സകുപുച്ചണം
ഏ ശംഖു
കേട്ടില്ല.
സകുപുച്ചണം
ശംഖ് പുച്ഛണമല്ല, ശംഖ് പുഷ്പം.
സകുപുച്ചണം.
അപ്പം ഇതിന് ഈ പൂവിനെന്തോ പറയുന്നത്? പൂവെന്ന് പറഞ്ഞ്
ഉവ്വ.
പുഷ്പം എന്ന് പറഞ്ഞേ.
അത് പിടിക്കാതെ നീ ബാ. ആ അപ്പം അമ്പലത്തിലൊക്കെ പോയി അവിടുന്ന് കുറച്ചുകൂടി നടക്കാനുള്ള, അതുകൊണ്ട് വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ.
ഇതിനകത്തൊന്നുമില്ല, കറയുണ്ട് കുറച്ച്. ഒന്നുമില്ല, ഞാൻ കത്തി വെച്ച് പൊട്ടിച്ചായിരുന്നു. കള അതൊക്കെ വഴിയിലെങ്ങാണ്ട് കിടന്നൊരു പെട്ടി.
വഴി കിടന്ന എല്ലാം പറക്കിക്കോളും. ആക്രിയാണ്, ആക്രി പറക്കുന്നു. നീ ഇതെല്ലാം പറക്കിക്കൊണ്ട് വിൽക്കുകയും
പൊട്ടിക്ക് വേണം.
എനിക്കൊരു ഒരു തേങ്ങ കൽക്കണ്ടം ഉണ്ടായിരുന്നു, ചെറിയ പീസ്. അതുകൊണ്ടാണ് ചെറുതേ.
അത് മാത്ത് മാത്ത്
അപ്പം
എനിക്കെങ്ങനെ കഴിക്കുന്ന ഇഷ്ടം എന്നറിയാമോ? ഒരു പഴം ഒരു തേങ്ങ കൊത്തുക.
എന്താ
മാത്ത് മാറ്റുമേ മാത്തുമേ.
അയ്യോ അത് മാറി നില്ല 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 നില്ല. കൊച്ചിനെ എവിടെയെങ്കിലും പോയിട്ട് വന്ന ഭ്രാന്താ.
എവിടെ പോവാ? അപ്പം തന്നെ ഡ്രസ്സെല്ലാം മാറി ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കണം.
സുന്ദരിയായിട്ടുണ്ടോ?
ഞാനിവിടുന്ന് ചോദിക്കട്ടെ, റോഡിൽ കൂടെ ആരും പോകുന്നില്ല, ചോദിക്കാനായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്. തിരിച്ച് വീട്ടിലെത്തി ഇല്ലേ അമ്മോ?
ചക്ക എന്തിനാ? ചക്ക.
ചക്ക
ദാണ്ടേ നീ അങ്ങ് മുറി പോണേ.
അടുത്തൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്, ടാറ്റാ.
ബൈ.